വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണവുമായി എൻഎസ്എസ് വിദ്യാർത്ഥികൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് പട്ടാമ്പിയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. തൃത്താല ആസ്പയർ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഫ്ളാഷ് മോബ് നടത്തിയത്. താലൂക്ക് ഓഫീസിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി ഒരുക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ വി പി സേതു മുഹമ്മദ്, മറ്റ് ഉദ്യോഗസ്ഥർ, കോളേജ് അധികൃതർ തുടങ്ങിയവരും പങ്കെടുത്തു.
ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി കുളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
മകരം മഞ്ഞാടയാ പൊതിയും പൂമ്പാറ്റയെ, കനവിൻ കണ്ണാടിയിൽ തെളിയും വാദ്യങ്ങളെ, മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ ഞാൻ.
Biggie, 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 biggie.
Love you, love you, baby. Biggie, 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 biggie.
Love you, love you, love you, baby.
മുത്തുപോലെ കോടമഞ്ഞിലോടി ഓടി വന്നതെന്തിനാണ് നീ?
ഒന്ന് മിണ്ടുവാൻ, നൂറ് കാര്യമോതുവാൻ, ഒന്ന് കാണുവാൻ, മനം പകുത്തു നൽകുവാൻ ഞാൻ വന്നു വേഴാമ്പലായി, കൂത്തുനിന്നു നീലാംബരായി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.